നമസ്കാരം. ചിലവ് ചുരുക്കിക്കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം പോയി ട്രെയിൻ മാർഗം തന്നെ തിരികെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി എല്ലാവർക്കും ഭഗവാൻ ദർശനം തരുന്നതാണ്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഭഗവാന്റെ ദർശനം കിട്ടിയിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നമുക്ക് എങ്ങനെ സമ്പൂർണ്ണമാക്കാം എന്നതിനെ പറ്റിയിട്ടും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതുമാണ്, കാണിക്കുന്നതുമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇനി ഞാൻ എങ്ങനെയാണ് ഇവിടത്തേക്ക് വന്നതെന്ന് പറയാം. ഫ്രണ്ട്സ്, ഞാൻ വന്നത് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ. ഈ വരുന്ന ട്രെയിൻ എറണാകുളത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് പോകുന്ന ഒരു പാസഞ്ചർ ട്രെയിനാണ്. ട്രെയിൻ നമ്പർ 56318 എറണാകുളം ഗുരുവായൂർ പാസഞ്ചറാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്നും രാത്രി 7:40 ആരംഭിച്ച് ആലുവയിൽ ഒരു 8:15 ആകുമ്പോൾ വരും. ശേഷം ഗുരുവായൂരിലേക്ക് രാത്രി 10:30 എത്തിച്ചേരും. ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അത്യാവശ്യം തിരക്കൊക്കെയുള്ള ഒരു പാസഞ്ചർ ട്രെയിനാണ്. എന്നിരുന്നാലും വലിയ തിരക്കൊന്നുമില്ല, അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ ട്രെയിനിൻ്റെ കാര്യം പറയുവാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴിയും ഗുരുവായൂരിലേക്ക് ട്രെയിനുണ്ട്. ആലപ്പുഴ വഴിയും നമ്മുടെ ഗുരുവായൂരിലേക്ക് ട്രെയിനുണ്ട്. ആകെ ബുദ്ധിമുട്ടുള്ളത് എവിടെയാ? നമ്മുടെ മലബാർ ഭാഗത്തുള്ളവർക്ക് മാത്രമേ ഡയറക്റ്റ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ മാർഗം എത്തിച്ചേരാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അതെ, നമ്മൾ രാത്രി 10:30-യോടുകൂടി ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നടന്നു പോകുന്ന ദൂരം മാത്രമേ നമുക്ക് ക്ഷേത്രത്തിലേക്കുള്ളൂ കേട്ടോ. ഇതേണ്ടേ കറക്റ്റ് സമയം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. 10:32 കറക്റ്റ്. നമ്മുടെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.7 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ നടന്നെത്തും. ഇനി ഓട്ടോയ്ക്കാണെങ്കിൽ 30 രൂപ കൊടുത്താൽ മതിയാവും. എന്തായാലും നമ്മൾ പതുക്കെ നടന്നങ്ങ് പോകാമെന്ന് വിചാരിക്കുകയാണ്. നമ്മളങ്ങനെ പതുക്കെ അതേ നടന്നിങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഗുരുവായൂർ നഗരസഭയുടെ അടുത്തായിട്ട് കണ്ടോ, നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഗരുഡന്റെ ഗരുഡ ഭഗവാൻ ഒരു ചേട്ടൻ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പതിയെ നടന്നൊക്കെ വരുമ്പോഴത്തേക്കും ദേ ഇവിടെ ടോയ്ലറ്റ്, ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ കാണാം. പിന്നെ പാർക്കിംഗ് സംവിധാനങ്ങളൊക്കെ നടന്നു വരുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പക്ഷെ അത് അത്ര ഒരു വെടുപ്പല്ല. അതുകൊണ്ടാണ് കേട്ടോ കാര്യമായ പുരോഗതി ഒന്നും ഇല്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇതേ നിങ്ങൾക്ക് കിഴക്കേ നടയുടെ ആ ഒരു ഗോപുരം കാണുന്നുണ്ടോ? മെയിൻ എൻട്രൻസ് ആണേ. ആ ഒരു വഴി നമ്മൾ നടന്ന് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ക്ഷേത്രത്തിൽ തന്നെയാണ് നമ്മുടെ കുളിയും കാര്യങ്ങളും ഒക്കെ എല്ലാം ഫ്രീ ആണ് കേട്ടോ. ദേ അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ മുന്നിലത്തെ ആ ഒരു ഗോപുരത്തിൻ്റെയൊക്കെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. 10:30 കഴിഞ്ഞ് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോഴേ നേരെ പോവുക. ഒന്നെങ്കിൽ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ആ ക്ഷേത്രത്തിന്റെ ഈ കിഴക്കേ നടയടുത്തായിട്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ജെൻസിനും ലേഡീസിനും കുളിച്ച് ഫ്രഷ് ആവാൻ പറ്റുന്ന എല്ലാ സെറ്റപ്പും ഇവിടെയുണ്ട്. അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ആ ഒരു ക്ലോക്ക് റൂമിൻ്റെ അടുത്താണ്. ഈ ഗോപുരം കയറി നമ്മൾ അകത്തോട്ട് പോകുമ്പോഴേ വലത്തെ സൈഡിലാണ് നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണം, നല്ല വൃത്തിയാണ്, അടിപൊളിയാണ്.
അപ്പം രാത്രിയുടെ ഭംഗിയിൽ ഇതേ മുല്ലപ്പൂ കാര്യങ്ങളൊക്കെ നല്ല മണമുണ്ട് കേട്ടോ. വീഡിയോയിൽ നമുക്കത് അനുഭവിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വരാം. ഇനിയിപ്പോൾ എന്താണ്, പെട്ടെന്ന് കുളിക്കുക, നേരെ പോയി ക്യൂ നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോഴേ ക്യൂ ആയി കാണും. ക്ഷേത്രം എന്തായാലും വെളുപ്പിനെ തുറക്കത്തുള്ളൂ. പക്ഷേ ഇവിടുത്തെ സിസ്റ്റം എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ VIPs ഒന്നുമല്ല, സാധാരണക്കാരാണ്. അപ്പം നല്ല രീതിയിൽ കാത്തു നിൽക്കേണ്ടി വരുമായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്തെ കുളിച്ച് നേരെ ക്യൂ നിന്ന് കഴിഞ്ഞാൽ പ്രഭാതത്തിൽ രാവിലെ ക്ഷേത്രം തുറക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ദർശനം കിട്ടും. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം അറിയിപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സ്ട്രിക്ട്ലി പാലിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയാലോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ദേ ഭഗവാൻ, മഹാവിഷ്ണു ഭഗവാന്റെ ഒരു ഇത് അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് ഇന്നത്തെ വീഡിയോയിൽ ഞാനൊന്ന് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ആലപ്പുഴ ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു ഒരു 12:30 ആകുമ്പോൾ ട്രെയിൻ അർദ്ധരാത്രി 12:30-ക്ക് നമ്മുടെ ഇവിടെ എത്തും ഗുരുവായൂർ. കോട്ടയം വഴി വരുന്നത് അർദ്ധരാത്രി ഒരു 2:30 ആകുമ്പോൾ എത്തും കേട്ടോ. പിന്നെ എറണാകുളം ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പിന്നെ എളുപ്പത്തിൽ ഈ ഗുരുവായൂർ പാസഞ്ചറിലങ്ങ് എത്താം. അവർക്ക് പിന്നെ ട്രെയിനിൻ്റെ ആവശ്യവും ഇല്ല. എന്നിരുന്നാലും എളുപ്പത്തിൽ എത്തിച്ചേരാൻ നോക്കുക കേട്ടോ. ട്രെയിൻ മാർഗം വരുമ്പോൾ 12:30-യൊക്കെ ആലപ്പുഴ വഴി ഇന്റർസിറ്റി എക്സ്പ്രസ് ഉണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം നല്ല ഇതിലാണ്. ആ സമയത്ത് വന്ന് നിങ്ങൾ കുളിച്ച് ഫ്രഷായി നേരെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ രാവിലെ ക്ഷേത്രം തുറക്കുന്ന സമയത്ത് തന്നെ ഒരു മണിക്കൂറിനകം നമുക്ക് ദർശനം തരും. പിന്നെ കാത്തിരിക്കേണ്ടി വരും, അതിനാണ് നമ്മൾ പോയി ക്യൂ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ അകത്തോട്ടൊക്കെ പോവാം. അകത്ത് ഗോപുരത്തിൻ്റെ അകത്ത് ചെല്ലാം. പിന്നെ നമ്മുടെ ആ ക്യൂ നിൽക്കുമ്പോൾ സൈഡ് ബാഗ്, ചെറിയ ബാഗൊക്കെ കയ്യിൽ വെക്കാം, സ്നാക്സ് വെക്കാം, വെള്ളം വെക്കാം. പിന്നെ ക്യൂ നിൽക്കുന്നതിൻ്റെ സമയത്ത് അത്യാവശ്യത്തിന് ടോയ്ലറ്റ് പോകണമെങ്കിൽ അതിനും പോകാം, കുഴപ്പമൊന്നുമില്ല. അതേ smart watch, bag, phone, camera ഇതൊന്നും അലൗഡ് അല്ല. ഇതൊക്കെ നമുക്ക് ക്ലോക്ക് റൂമിൽ വെക്കണം. ക്ലോക്ക് റൂമിൽ വെക്കുന്നതിന് പൈസ കൊടുക്കണം കേട്ടോ, അതിനെപ്പറ്റി പറയാം. ഇവിടുന്ന് നമ്മൾ ഈ ഒരു കിഴക്കേ നട കയറി ഗോപുരത്തിനകത്തോട്ട് നടക്കുമ്പോൾ തന്നെ നടന്നു വരുമ്പോൾ തന്നെ അതേ നമുക്ക് ആ ഒരു ക്ലോക്ക് റൂം സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ദേ കണ്ടില്ലേ, ഇവിടാണ് നമുക്ക് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്. നമ്മൾ വന്ന സമയമായതുകൊണ്ട് കേട്ടോ ഇവിടെ ഒരു തിരക്ക് കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു 12:30-ക്ക് നിങ്ങൾ എത്തുന്ന സമയമാണെങ്കിലും അത്യാവശ്യം തിരക്ക് ഇവിടെ കാണും. അർദ്ധരാത്രി 12:30-ക്ക് എത്തുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ ക്ലോക്ക് റൂമിന്റെ അടുത്തായിട്ട് തന്നെ ദേ അങ്ങോട്ട് കണ്ടോ, അതായത് ഇത് നമ്മുടെ സാധനങ്ങൾ കൊടുക്കുന്ന ക്ലോക്ക് റൂം. ദേ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ദേ കണ്ടോ ആ അങ്ങേറ്റത്ത്, അവിടെയാണ് ജെൻസിനും ലേഡീസിനും ഫ്രീ ആയിട്ട് സെപ്പറേറ്റ് ഫ്രഷ് ആവാനുള്ള സെറ്റപ്പ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. ഡ്രസ്സ് മാറാനുള്ള എല്ലാ സെറ്റപ്പും അവിടെ ഉണ്ട് കേട്ടോ. ദേ അതാണ് സംഭവം, കണ്ടില്ലേ, കംഫർട്ട് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ആർക്കാണേലും സ്റ്റേ ഒന്നും ഇല്ലാത്തവർക്ക്. അപ്പോൾ ദേ കണ്ടില്ലേ, ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് രാത്രി. ഞാൻ ഇനി നേരെ ക്ഷേത്രക്കുളത്തിലേക്ക് പോവുക. അവിടെ പോയി കുളിച്ച് അവിടെ നിന്ന് തന്നെ ഡ്രസ്സ് മാറി നേരെ ക്യൂ നിൽക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പം ഈ കാണുന്ന തിരക്കൊന്നും ആയിരിക്കത്തില്ല, ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അത്യാവശ്യം തിരക്കാവും. നമ്മൾ എത്ര നേരത്തെ പോയി ക്യൂ നിൽക്കുന്നോ അത്രയും നേരത്തെ അമ്പലം തുറക്കുമ്പോൾ ദർശനത്തിനായിട്ട് കിട്ടും. കാത്തിരിക്കേണ്ടി വരും കേട്ടോ, നല്ലതുപോലെ കാത്തിരിക്കേണ്ടി വരും. അതും നേരത്തെ വരേണ്ടിയും വരും. നമ്മൾ VIP കളൊന്നും അല്ലല്ലോ, സാധാരണക്കാരല്ലേ. അപ്പോൾ അങ്ങനെ കൂട്ടുകാരെ, ഞാൻ ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. നല്ലതുപോലെ ഭഗവാൻ എനിക്ക് ദർശനം തന്നു. 3 മണിക്ക് ക്ഷേത്രം തുറന്നു, 4 മണിയായപ്പോൾ ദർശനം കിട്ടി. എല്ലാം കഴിഞ്ഞു, നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കണം. അത് നേരെ ഗുരുവായൂർ തന്നെ ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും. അവിടെയും പോയി കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വരും, അതും കഴിക്കണം. 3 നേരം ഫ്രീ ഫുഡ് ഉണ്ട് ഇവിടെ, പക്ഷേ ക്യൂ നിൽക്കേണ്ടി വരും, കാത്തിരിക്കേണ്ടി വരും. കൈ കാശുള്ളവർക്കൊക്കെ നമുക്ക് ഇവിടെ തന്നെ ധാരാളം ഹോട്ടലുകൾ ഇതിന് ചുറ്റുപാടും ഉണ്ട്, അവിടെ പോയി കഴിക്കാവുന്നതാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഹാരമൊക്കെ നല്ലതുപോലെ കഴിക്കാവുന്നതാണ്. ഇവിടുന്ന് നമ്മളിപ്പോൾ ആഹാരം കഴിക്കാതെ ക്യൂ നിൽക്കാതെ തൽക്കാലം നമ്മൾ എങ്ങോട്ട് പോകാന്നറിയോ? മമ്മിയൂരിലേക്ക് പോവുക, അതായത് മഹാദേവന്റെ സന്നിധിയിലേക്ക് പോവുക. ആ മമ്മിയൂരിലേക്ക് ദാ ഇവിടുന്ന് നടന്നു പോയാൽ മതി. ഈ ക്ഷേത്രത്തിന്റെ അകത്തൂടെ തന്നെ നമുക്ക് നടന്ന് മമ്മിയൂരിലേക്ക് പോകാനായിട്ട് സാധിക്കും. മഹാദേവന്റെ സന്നിധിയിലും കൂടെ പോയാലേ നമ്മുടെ ക്ഷേത്ര ദർശനം സമ്പൂർണ്ണമാവത്തുള്ളൂ. അതായത് ഗുരുവായൂരപ്പന്റെ ദർശനം ഭഗവാൻ നമുക്ക് തന്നു കഴിഞ്ഞ് മമ്മിയൂർ ഭഗവാന്റെ അടുത്ത് ചെന്ന് മഹാദേവനും കൂടെ നമുക്ക് ദർശനം തന്നാലേ ഗുരുവായൂർ ദർശനം സമ്പൂർണ്ണമാവൂ എന്നാണ് ഈ പറയുന്ന പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലൊക്കെ പറയപ്പെടുന്നതും വിശ്വസിക്കുന്നതും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി നേരെ നടന്ന് മമ്മിയൂരിലോട്ട് പോവാം. മമ്മിയൂർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എന്തായാലും നേരം വെളുക്കും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത്. എന്തിനാണെന്നറിയോ? മമ്മിയൂർ പോയിട്ട് നേരെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊരു തിരുപ്പതി ക്ഷേത്രമുണ്ട്. അവിടെയും കൂടെ നമ്മളൊന്ന് ദർശനം നടത്താനായിട്ട് ചെറിയൊരു പ്ലാൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ശരിക്കും 3 ക്ഷേത്ര ദർശനമാണ്. അപ്പോൾ എത്ര നേരത്തെ നിങ്ങളിവിടെ എത്തുന്നോ അത്രയും നേരത്തെ സാധാരണക്കാർക്ക് കാത്തുനിന്ന് ദർശനം കിട്ടാം. അല്ലാതെ പൈസയൊക്കെ ഉള്ളവർക്ക് VIP pass ഇവിടെ വന്ന് തന്നെ എടുത്ത് നിങ്ങൾക്ക് എന്ത് ഓൺലൈനിലെ ബുക്കിംഗ് കാര്യങ്ങളൊന്നും വേണ്ട. ഇവിടെ വന്ന് ഓഫ്ലൈനിലായിട്ട് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ട്രെയിൻ മാർഗം ആകെ ബുദ്ധിമുട്ടുള്ളത് മലബാർ ഭാഗത്തുള്ളവർക്ക് മാത്രമേ ഡയറക്റ്റ് ഗുരുവായൂരിലേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ സുഖമായിട്ട് ഭഗവാന്റെ സന്നിധിയിലേക്ക്, അതും എല്ലാ കാര്യങ്ങളും ഫ്രീ ആണ്. പക്ഷെ നമ്മൾ കാത്തിരിക്കണം. ഈ പറയുന്ന ആഹാരമൊക്കെ നല്ല ആഹാരമാണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആഹാരങ്ങളൊക്കെ അടിപൊളിയാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ആഹാരമാണ്, പക്ഷെ കാത്തിരിക്കേണ്ടി വരും. കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നേരെ മമ്മിയൂർ ക്ഷേത്ര ദർശനമാണ്. മമ്മിയൂർ ക്ഷേത്ര ദർശനം, മമ്മിയൂരിൻ്റെ ആ ഒരു ജസ്റ്റ് കാഴ്ച നിങ്ങളെ ഒന്ന് കാണിക്കത്തേ ഉള്ളൂ. ഇതേ കണ്ടില്ലേ, നമ്മളെ ഗുരുവായൂർ പോലെ തന്നെ മമ്മിയൂരിനകത്ത് കയറുമ്പോഴും നമുക്ക് ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇവിടെ ക്ലോക്ക് റൂമിൽ കൊടുത്ത് തന്നെയാണ് കയറേണ്ടത്. അതുകൊണ്ട് ആ വിധ കാഴ്ചകളും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരം വെളുത്തു. ഒരുവിധം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞു. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ തിരിച്ചു വന്നു. ഇനി ഇവിടുന്ന് പോകുന്നത് ദേ തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിലേക്കാണ്. അതായത് കേരളത്തിലെ തിരുപ്പതി എന്നറിയപ്പെടുന്ന ഈ ഒരു ക്ഷേത്രം. നമ്മൾ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതായത് പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ നിന്ന് ക്രോസ് ചെയ്ത് അങ്ങേ അറ്റത്ത് പോകണം. അതോ കണ്ട ആ കാണുന്നതാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ. ആ ഒരു വഴിയാണ് നമ്മൾ ഈ ഇറങ്ങി വന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് പ്ലാറ്റ്ഫോം നമ്പറിൻ്റെ ഓപ്പോസിറ്റ് അങ്ങേ അറ്റത്തുള്ള ഏത് പ്ലാറ്റ്ഫോമാണോ അതിൽ കൂടെ ഇറങ്ങി വന്നാൽ മതി. തിരുവെങ്കിടാചലപതി ക്ഷേത്രം ദേ കണ്ടില്ലേ, കേരളത്തിൽ ഇങ്ങനൊരു തിരുപ്പതി ക്ഷേത്രം ഉണ്ട് അല്ലേ, നല്ലതാ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലും കൂടെ അവിടെ വന്ന സ്ഥിതിക്ക് ദർശനം നടത്തിയിട്ട് പോകാമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മളിതാ പോവുകയാണ്.
നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. പിന്നെ കറക്റ്റ് ഭഗവാൻ വെങ്കടേശ്വരൻ ഇരിക്കുന്നത് പോലെ തന്നെയാണ് തിരുപ്പതി ഭഗവാൻ എന്ന് പറയുമ്പോൾ അറിയാലോ നമുക്ക് എങ്ങനെയാണ് ഭഗവാൻ ഇരിക്കുന്നതെന്ന്. അതേപോലെയാണ്, നല്ല ഭംഗിയാണ് ഭഗവാൻ ഇവിടെ കാണാനൊക്കെ ആയിട്ട്. ദർശനമൊക്കെ കണ്ടു കഴിഞ്ഞു, നല്ലതുപോലെ കഴിഞ്ഞു. അകത്തെ കാഴ്ചകളൊക്കെ എടുക്കാൻ ഭഗവാൻ നല്ലതുപോലെ ദർശനം തന്നു. ഇവിടെയും ചെറിയ ചെരുപ്പുകളൊക്കെ വെക്കാനായിട്ടുള്ള ചെറിയ കൗണ്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സൂക്ഷിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെയും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്നറിയാമോ? ഗുരുവായൂരിൽ നിന്ന് ഡയറക്റ്റ് കൊല്ലത്തേക്ക് പോകാൻ ട്രെയിൻ ഇനി നമ്മുടെ രാവിലത്തെ സമയത്ത് അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് കുറച്ച് ട്രാവൽ ചെയ്യും. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മളങ്ങ് തൃശ്ശൂരെത്തും. തൃശ്ശൂരിൽ നിന്ന് ഏത് ഭാഗത്തോട്ടും എപ്പോഴും ട്രെയിൻ ഉണ്ടല്ലോ. അതാണ് അങ്ങനത്തെ പ്ലാനുകളൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഗുരുവായൂർ ഭഗവാന്റെ സന്നിധിയിലേക്ക് നമുക്ക് സമയമുണ്ടെങ്കിൽ ഭഗവാനെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതി എന്നുള്ള ഒരു സാധാരണക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ദർശനം ഉറപ്പായിട്ടും കിട്ടും. സിമ്പിളായിട്ട് ചിലവ് ചുരുക്കി കൊണ്ട് വരാൻ പറ്റുന്നതേ ഉള്ളൂ. ആ ലേഡീസിൻ്റെ ജെൻസിൻ്റെ ഫ്രഷ് ആവുന്നൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ അടിപൊളി ക്ലീൻ ആൻഡ് നീറ്റാണ് കേട്ടോ. പിന്നെ അല്ലാതെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ചുറ്റുപാടും തന്നെ ആ കിഴക്കേ നടയുടെ പല ഭാഗത്തായിട്ട് തന്നെ റൂംസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തിരുപ്പതി, കേരള തിരുപ്പതി ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ മൊത്തത്തിൽ വൈൻഡപ്പ് ചെയ്യാനായിട്ട് സമയമായിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. ഇനിയിപ്പം നേരെ തിരിച്ച് വീട്ടിലോട്ടാണ്, അതായത് എൻ്റെ സ്ഥലമായ കൊല്ലം ജംഗ്ഷനിലേക്കാണ് ഞാൻ പോകുന്നത്. കൊല്ലം ജംഗ്ഷൻ എന്ന് ഉദ്ദേശിച്ചത് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. എൻ്റെ സ്ഥലം കൊല്ലം തന്നെയാണ്. കൊല്ലത്ത് മയനാടാണ് എൻ്റെ വീട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. മറ്റൊരു വീഡിയോ മറ്റൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye. അതിനുമുമ്പ് ഈ ക്ഷേത്രത്തിലെ ഇതൊന്ന് കാണുക.